കടപ്പാട്ടൂർ ബൈപാസ് റോഡിലെ ഇടച്ചേരി ജംഗ്ഷൻ അപകട മേഖലയാകുന്നു. ഏറ്റുമാനൂർ പൂഞ്ഞാർ പാതയെയും പാലാ പൊൻകുന്നം റോഡിനെയും ബന്ധിപ്പിക്കുന്ന റിംഗ് റോഡിലൂടെ ശബരിമല തീർത്ഥാടകരടക്കം നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. പ്രദേശത്ത് അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയെയും പാലാ പൊൻകുന്നം റോഡിനെയും ബന്ധിപ്പിക്കുന്ന കടപ്പാട്ടൂർ ബൈപ്പാസ് അപകടക്കെണിയാവുകയാണ്. പാലാ നഗരത്തിലെ തിരക്കൊഴിവാക്കി ശബരിമല തീർത്ഥാടക വാഹനങ്ങളടക്കം കടന്നുപോകുന്ന റോഡും മുരിക്കുമ്പുഴയിൽ നിന്നും വെള്ളിയേപ്പള്ളി മുത്തോലി ഭാഗത്തേക്കുള്ള റോഡും സംഗമിക്കുന്ന ഇടച്ചേരി ജംഗ്ഷനാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. അമിത വേഗതയിൽ ജംഗ്ഷനിലെത്തുന്ന വാഹനങ്ങൾ മറ്റു റോഡുകളിൽ നിന്നും ജംഗ്ഷനിലെത്തുന്ന വാഹനങ്ങൾ ശ്രദ്ധിക്കാതെ കടന്നുപോകുന്നതാണ് അപകടം വിളിച്ചു വരുത്തുന്നത്. തിരക്കേറിയ ജംഗ്ഷനിൽ സൂചികാ ബോർഡുകളുമില്ല. ചൊവ്വാഴ്ച രാവിലെ ബൈക്കും ഗ്യാസ് ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു. മുരിക്കുമ്പുഴ ഭാഗത്തു നിന്നും എത്തി ശ്രദ്ധിക്കാതെ ജംഗ്ഷൻ മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. കടപ്പാട്ടൂരിലെത്തുന്ന വാഹനങ്ങളടക്കം കടന്നുപോകുന്ന ജംഗ്ഷനിൽ അടിയന്തിരമായി അപകട സൂചനാ ബോർഡുകളും ദിശാസൂചകങ്ങളും സ്ഥാപിക്കണമെന്ന് പഞ്ചായത്ത് അംഗം സിജു ആവശ്യപ്പെട്ടു.
ആ റിംഗ് റോഡിനെ കട്ട് ചെയ്തുകൊണ്ട് പാലാ മുരിക്കുമ്പുഴയിൽ നിന്നും കത്തീഡ്രൽ ചർച്ച് വഴി കടന്നു പോകുന്ന റോഡ് മുത്തോലി ഗ്രാമപഞ്ചായത്ത്, പന്തത്തല, വെള്ളിയപ്പള്ളി മേവടെയുള്ള പ്രദേശങ്ങൾ, അതുപോലെയുള്ള കൊടുങ്ങൂർക്ക് പോകാൻ യാത്ര പോകുന്ന സ്ഥലങ്ങൾ, അതുപോലെ ചേർപ്പുങ്കൽ പള്ളിയിലേക്ക് പോകുന്ന പ്രദേശങ്ങൾ എന്നിവ കൂടിച്ചേരുന്ന ഒരു വഴിയുടെ ഒരു ജംഗ്ഷനാണിത്. ഈ ഭാഗത്ത് നിരന്തരമായി വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒരാഴ്ചയിൽ രണ്ടെണ്ണം എന്ന രീതിയിലൊക്കെ ഇവിടെ അപകടങ്ങൾ ഉണ്ടാകുന്നത് പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ഇടത്താവള അവലോകന യോഗത്തിൽ, കടപ്പാട്ടൂർ ക്ഷേത്രത്തിൽ വെച്ചിരുന്ന അധികാരികളുടെ അവ അവലോകന യോഗത്തിൽ നമ്മളത് പി ഡബ്ല്യു ഡിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും, പക്ഷേ അവിടെ നിന്ന് യാതൊരുവിധ നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു സൂചനാ ബോർഡിലൂടെ കാര്യമാത്ര പ്രസക്തമായ രീതിയിലുള്ള യാതൊരു നടപടികളും പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. തികഞ്ഞ അനാസ്ഥപരമായ രീതിയിലാണ് അവർ ഈ പ്രദേശത്തെ നോക്കി കാണുന്നത്. ഇതിനോട് ചേർന്ന് തന്നെ ഈ മെയിൻ റോഡിൽ വലിയൊരു വളവുണ്ട്. അവിടെ നിരന്തരമായി ശബരിമല സീസണിൽ സ്വാമിമാരുടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന പതിവായിരിക്കുകയാണ്. അങ്ങനെ ഈ റോഡിൽ അമിതമായ വേഗതയിലെത്തുന്ന വാഹനങ്ങൾ നിരന്തരമായ രീതിയിൽ നിരന്തരമായി അപകടങ്ങൾ വരുന്ന ഒരു പ്രദേശമായിരിക്കുന്നു. അതുപോലെ തന്നെ കാൽനട യാത്രക്കാർ ഒരുപാടുള്ള ഒരു പ്രദേശമാണ്. രാവിലെയുള്ള കാൽനട യാത്രക്കാർക്ക് വാഹനങ്ങൾ വളരെ ഭീഷണി ഉയർത്തുന്നുണ്ട്. കാരണം ഈ റോഡ് ഒരു ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കിലോമീറ്റർ നീളത്തോളമുള്ളതാണ്. അതിന്റെ അകത്ത് ഒരു അഞ്ഞൂറ് മീറ്റർ വരെ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ വഴി നടക്കാ വഴി നടക്കുന്നവർക്ക് പോലും യാത്ര ചെയ്യുവാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ളൂ. ബാക്കി പ്രദേശങ്ങളിൽ ഇപ്പോഴും മണ്ണിട്ട് ഫില്ല് ചെയ്യുവാൻ പി ഡബ്ല്യുഡിയുടെ ഭാഗത്തു നിന്നും ബാലൻസായി കിടക്കുകയാണ്. അങ്ങനെ വളരെയധികം ഈ തികഞ്ഞ അനാസ്ഥപരമായ രീതിയിലാണ് പി ഡബ്ല്യു ഡി ഈ ജംഗ്ഷൻ നോക്കിക്കാണുന്നതും ഈ വഴിയെ നോക്കിക്കാണുന്നുള്ളത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
റോഡിലെ വളവും അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നതാണ്. അടുത്തിടെ നിരവധി അപകടങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായ സാഹചര്യത്തിൽ ഇവിടെ അധികൃതരുടെ ശ്രദ്ധ ആവശ്യമാവുകയാണ്. റിംഗ് റോഡിന്റെ ഭാഗമായി വാഹന തിരക്കേറുമ്പോൾ വാഹനങ്ങളും ജാഗ്രത പാലിക്കണമെന്ന ആവശ്യവും ഉയരുകയാണ്. Starvision news, Pala.